നിരവധി ആരാധകരുള്ള താരകുടുംബമാണ് താര കല്യാണിൻ്റേത്. താര കല്യാണിന് മാത്രമല്ല, മകൾ സൗഭാഗ്യ വെങ്കടേഷിനും ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ടിക്ടോക്ക് കാലം മുതൽക്കേ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായവൾ നർത്തകിയും നൃത്ത അധ്യാപിക കൂടിയായ സൗഭാഗ്യയുടെ കുടുംബത്തോടുള്ള സമീപനം, സ്നേഹം ഇവയെക്കുറിച്ചൊക്കെ പലവട്ടം ചർച്ചകളും നടന്നിരുന്നു. താരയുടെ ലേബലിലല്ലാതെ തന്നെ സ്വന്തം ഐഡന്റിറ്റിയിൽ അറിയപ്പെടുന്ന സൗഭാഗ്യയ്ക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലും നിറയെ ഫോളോവേഴ്സുമുണ്ട്. മിനി സ്ക്രീനിൽ തൻ്റേതായ ഇടം നേടിയെടുത്ത ആളാണ് സൗഭാഗ്യയുടെ ഭർത്താവും നടനുമായ അർജുൻ സോമശേഖർ. കോമഡി സിറ്റ്കോം ചക്കപ്പഴത്തിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം മുഴുവൻ അർജുൻ നേടിയെടുത്തു. പിന്നീട് മറ്റു പല പരമ്പരകളിലും അർജുൻ ഭാഗമായി. അർജുനൊപ്പം തന്നെ സൗഭാഗ്യയും അഭിനയിക്കാൻ എത്തിയിരുന്നു. ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ വിശേഷങ്ങൾക്കൊപ്പം തന്നെ ലൈഫിൽ വരുന്ന മാറ്റങ്ങളെല്ലാം ആരാധകരുമായി സൗഭാഗ്യയും പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ഇവരുടെ വീട്ടിലെ സന്തോഷകരമായ ഒരു വാർത്തയാണ് സൗഭാഗ്യ പങ്കുവച്ചിരിക്കുന്നത്. അർജുൻ്റെ ചേട്ടൻ വിവാഹിതനാകുന്നു. വർഷങ്ങളായി താരാ കല്യാണിൻ്റെ കുടുംബവുമായി ബന്ധമുള്ള വിദ്യയാണ് വധുവായി എത്തുന്നത്. സിംഗിൾ മദറായ വിദ്യയും അരുണും പരസ്പരം മനസ്സിലാക്കിയ ശേഷമാണ് വിവാഹത്തിലേക്ക് കൂടി കടക്കുന്നത്. ആ സന്തോഷത്തിനൊപ്പം നിൽക്കുന്നത് സൗഭാഗ്യയും കുടുംബവുമാണ്. നർത്തകി കൂടിയായ വിദ്യ താരയുടെ ശിഷ്യ കൂടിയാണ്. ഇടയ്ക്ക് ഇവരുടെ വിവാഹം കഴിഞ്ഞു എന്ന രീതിയിൽ പ്രചരണം നടന്നുവെങ്കിലും ഈ അടുത്താണ് വിവാഹം നടക്കാൻ പോകുന്നത്. അതിനായുള്ള ഒരുക്കങ്ങളിലാണ് കുടുംബവും.